നിർമ്മലരിൽ കനിയും നിർമ്മലനാം ദേവാ, ഞങ്ങൾക്കെന്നും നൽകണമേ നിർ.
ഏകദൈവത്തിന് സ്തുതി. വചനദീപ്തിയിലേക്ക് സ്വാഗതം. വലിയ നോമ്പിന്റെ ദിനങ്ങളിലൂടെയാണല്ലോ നാം കടന്നു പോകുന്നത്. നോമ്പിലൂടെ കടന്നു പോകുമ്പോൾ നാം നോമ്പോ നമ്മെ ഓർമ്മപ്പെടുത്തുന്ന ഒരു കാര്യം, നാം പാപിയോ കുറവുള്ളവരാണെങ്കിൽ പോലും യേശുവിന്റെ മുമ്പിൽ നമ്മൾ സ്വീകാര്യരാണ് എന്നുള്ളതാണ്. ലൂക്കോസിന്റെ സുവിശേഷം പത്തൊമ്പതാം അധ്യായത്തിൽ നാം അനേകം പ്രാവശ്യം ശ്രവിച്ച നമുക്ക് സുപരിചിതനായ സഖായിയെ കാണാം. വിശുദ്ധ ഗ്രന്ഥം അവനെ സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നത് ഇപ്രകാരമാണ്: അവൻ ധനവാനും ചുങ്കക്കാരുടെ പ്രമാണിയുമാണെന്നുള്ളതിന് ഉള്ളതുപോലെ തന്നെ ഉയരം കുറവുള്ളവനും പാപിയുമായിരുന്നു. ഒരുപാട് കുറവുള്ള ഒരു മനുഷ്യൻ. എന്നിട്ടും അവൻ യേശുവിനെ കണ്ടെത്തി എന്ന് മാത്രമല്ല, യേശു അവന്റെ ഭവനത്തിൽ താമസിക്കുക കൂടെ ചെയ്തു. ഇതിലൂടെ നമുക്ക് എന്ത് പഠിക്കാനുണ്ട് എന്നൊന്ന് നമുക്ക് ചിന്തിച്ചു നോക്കാം. ഒരുവൻ യേശുവിനെ കാണുവാൻ ആഗ്രഹിച്ചാൽ, അവൻ അതിനുവേണ്ടി പരിശ്രമിച്ചാൽ അത് അതിന്റെ പരിപൂർണതയിൽ തന്നെ ആയിരിക്കണം. സഖായി തന്റെ കുറവ് തരണം ചെയ്യുവാൻ എന്താണ് ചെയ്തത്? അവൻ ജനക്കൂട്ടത്തിന് മുമ്പായി ഓടി. എന്നിട്ടും അവന്റെ ഉയരക്കുറവിന് പരിഹാരമാകാത്തതുകൊണ്ട് ഒരു അത്തിയിൽ കയറി തന്റെ പരിമിതികൾ അതിജീവിച്ച് യേശുവിനെ അവൻ കാണുന്നു. നാമും നമ്മുടെ കുറവുകളിലൂടെ, അത് പല വിധത്തിലാകാം, ആത്മീകമോ ലൗകികമോ എന്തു തന്നെയായാലും യേശുവിനെ കാണുവാൻ ഒരുവൻ ആഗ്രഹിച്ചാൽ ഉണ്ടാകുന്ന ഫലമാണ് സഖായിലൂടെ ദൈവം നമുക്ക് പറഞ്ഞു തരുന്നത്. അതെന്തെല്ലാമാണ്? യേശുവിനെ കാണുവാൻ ഒരുവൻ ആഗ്രഹിച്ചാൽ അവൻ കാണുന്നതിന് മുമ്പേ തന്നെ തമ്പുരാൻ അവനെ കണ്ടിരിക്കും. അവന്റെ പേരെടുത്ത് യേശു അവനെ വിളിക്കും. അതെ, അവൻ നിൽക്കുന്ന സ്ഥലത്ത് വെച്ച് തന്നെ യേശു അവനെ പേരെടുത്ത് വിളിക്കും. അവന്റെ ഭവനത്തിൽ അഥവാ അവന്റെ ഹൃദയത്തിൽ താമസിക്കുവാൻ അവന്റെ കൂടെ പോരുന്ന യേശു. തമ്പുരാൻ വന്നാൽ സാത്താൻ അവന്റെ ഭവനത്തിൽ നിന്ന് ഇറങ്ങി ഓടും. എങ്ങനെയെന്നല്ലേ? അതിനുത്തരം സഖായി തന്നെ പറയുന്നു. ലൂക്കോസ് പത്തൊമ്പതിന്റെ എട്ട്, ഞാൻ ആരിൽ നിന്നെല്ലാം അപഹരിച്ചെടുത്തിട്ടുണ്ടോ അവർക്കെല്ലാം ഒന്നിന് നാല് വീതം ഞാൻ തിരിച്ചു കൊടുക്കുകയും ചെയ്യും. എല്ലാത്തിനും ഒരു മറുവശമുണ്ടല്ലോ. ജനക്കൂട്ടം യേശുവിനെതിരെയും സഖായിക്കെതിരെയും ഇങ്ങനെ പിറുപിറുത്തു, ഇദ്ദേഹം പാപിയായ മനുഷ്യന്റെ അടുത്താണല്ലോ താമസിച്ചതെന്ന്.
സക്കായി പാപം ഉപേക്ഷിച്ച് യേശുവിനെ സ്വീകരിച്ചപ്പോൾ അവന്റെ ഭവനം പിതാവായ അബ്രഹാമിന്റെ വീടായി മാറി. അവൻ അബ്രഹാമിന്റെ പുത്രനും. പരിശുദ്ധ സുറിയാനി സഭയുടെ പിതാക്കന്മാർ ഭവനകൂദാശയിൽ വായിക്കുന്ന ഈ ഭാഗം തിരഞ്ഞെടുത്തു, വായിക്കുവാനായി ഈ ഭാഗം തിരഞ്ഞെടുത്തു എന്നത് തന്നെ അതിന്റെ മാഹാത്മ്യം വെളിപ്പെടുത്തുന്നു. ഈ സക്കായി മറ്റാരുമല്ല കേട്ടോ, നാം ഓരോരുത്തരുമാണെന്നുള്ള ചിന്ത നമ്മളിൽ ഈ വലിയ നോമ്പിൽ വ്യാപരിക്കട്ടെ. ഒരുക്കപ്പെട്ട നമ്മുടെ ഹൃദയങ്ങളിൽ, നമ്മുടെ ഭവനങ്ങളിൽ ഈ വലിയ നോമ്പിൽ യേശു വസിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവതിരുനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.
മലരിൽ കനിയും നിർമ്മലനാം ദേവാ, ഞങ്ങൾക്കെന്നും നൽകണമേ നിർമ്മല ഹൃദയം.